ഹലോ Guys, അപ്പോൾ ഞാനിന്ന് കോട്ടക്കൽ ട്രെൻഡ്സിൻ്റെ മുന്നിലാട്ടോ നിൽക്കണേ. അപ്പം ഞാനും ഏട്ടനും കൂടിയും ഞങ്ങൾക്ക് പർച്ചേസിന് ഇറങ്ങിയതല്ല, ജസ്റ്റ് എൻ്റെ ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഇറങ്ങിയതാട്ടോ. അവൾ ഷോപ്പിൻ്റെ ഉള്ളിലുണ്ട്. അപ്പം എന്നെ കോൾ ചെയ്തുകൊണ്ടിരിക്കുക, എവിടെ എത്തി എവിടെ എത്തി എന്ന് വെച്ചിട്ട്. അപ്പം ഞാൻ വീഡിയോ ഷൂട്ടൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഇച്ചിരി സമയമെടുത്തു. അങ്ങനെ ഞങ്ങൾ ട്രെൻഡ്സിലെത്തി കേട്ടോ ഗൈസ്. അപ്പോൾ അവൾക്കെന്തോ ടീഷർട്ട് എടുക്കണമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. അപ്പോൾ അവിടെ ഞങ്ങളൊരു അടുത്തുള്ള അയൽവാസീനെ കണ്ടു കേട്ടോ. അപ്പോൾ ഏട്ടൻ അവിടെ ആളുടെ അടുത്ത് സംസാരിച്ചുകൊണ്ടിരുന്നു. ഞാൻ നേരെ അവളുടെ അടുത്തേക്ക് വിട്ടു കേട്ടോ. അവൾ കുറേ നേരമായിട്ട് വെയിറ്റിങ്ങിലാണ്. അപ്പോൾ അവൾ ഭയങ്കരമായിട്ട് തെരച്ചിലാണ് ഗൈസ്. പക്ഷേ ഏതും ഇഷ്ടമായിട്ടില്ല. അതിൻ്റെ ഒരു ചിരിയാണ് ഗൈസ് ആ കാണുന്നത്. അങ്ങനെ ഇവൾ നമ്മൾ എടുത്ത് ഇഷ്ടമായി, പക്ഷെ അതൊന്നും റേറ്റ് കൊണ്ട് അങ്ങോട്ട് സെറ്റായില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുന്നതിനിടയിൽ അവർ കുശലൊക്കെ പറഞ്ഞിരിക്കുക കേട്ടോ ഗൈസ്. പക്ഷെ അവരെൻ്റെ ചെറുപ്പം തൊട്ടുള്ള ഒരു ഫ്രണ്ടാണ് കേട്ടോ. അതുകൊണ്ടുള്ളൊരു ഫ്രീഡമാണ് കാണിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ ഗൈസ്. അതിനിടയിൽ ഞങ്ങൾ കുറച്ച് റീൽസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഡ്രസ്സ് ചെയ്താലും ഞങ്ങൾ അവിടെ നിന്ന് എടുത്തില്ല ഗൈസ്. അങ്ങനെ കുറച്ച് റീൽസൊക്കെ എടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പുറത്തോട്ട് ഇറങ്ങിട്ടോ. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ അയൽവാസിൻ്റെ അടുത്ത് യാത്ര പറഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. എന്നാൽ ടീഷർട്ട് അവൾക്ക് നിർബന്ധമാണ്, മോൾക്ക് വേണ്ടിയിട്ടാണ്. മോൾ ടൂറ് പോവുകയാണ്, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ടീഷർട്ട് എടുക്കാൻ നിർബന്ധം. അപ്പോൾ ഞങ്ങൾ അടുത്ത ഷോപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് സെറ്റായി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ഗൈസ്. അങ്ങനെ ഞങ്ങൾ വീണ്ടും മറ്റൊരു ഷോപ്പിലേക്ക് ഗൈസ്. അങ്ങനെ ഞങ്ങൾ വേറൊരു ഷോപ്പിലേക്ക് കയറിട്ടോ. അപ്പോൾ അവിടെ താഴെ സെറ്റ് നോക്കിയപ്പോൾ ഇഷ്ടമായില്ല, പിന്നെ വേറൊരു സെറ്റ് നോക്കിയപ്പോൾ ഇഷ്ടമായി. അങ്ങനെ ഞാൻ വീട്ടിലെത്തി നേരെ 8 മണിയായപ്പോൾ കുളിച്ച് സെറ്റായി റെഡിയായി മഞ്ഞ ധാവണിയൊക്കെ കൊടുത്ത് ഞങ്ങൾ അമ്പലത്തിലേക്ക് പോകാൻ വിചാരിച്ചു കേട്ടോ. ഇന്ന് അയ്യപ്പൻ വിളക്കാട്ടോ. അപ്പോൾ ഏടത്തിയമ്മമാരുടെ ഡാൻസ് പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ ഞങ്ങളടുത്ത് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒന്ന് ജസ്റ്റ് മേക്കപ്പൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഏട്ടൻ ബൈക്കൊക്കെ എടുത്ത് ഞങ്ങൾ 8 മണിയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. വേങ്ങര തളി ക്ഷേത്രത്തിലാണ് കേട്ടോ അയ്യപ്പൻ വിളക്ക്. അപ്പം ഞങ്ങൾ അവിടേക്കുള്ള പ്രയാണത്തിലാണ് ഗൈസ്. അങ്ങനെ ഈ ബൈക്കെടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് നേരെ എൻ്റെ വല്യച്ഛൻ്റെ വീട്ടിലോട്ട് പോയിട്ടോ. വല്യച്ഛൻ്റെ വീട്ടിൽ അവിടെ കരകാട്ടം കളിക്കാൻ വേണ്ടിയിട്ട് ഈ ആര്യവേപ്പിൻ്റെ ഇലയൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. എൻ്റെ വല്യച്ഛനാണ്, അച്ഛൻ്റെ ഏട്ടൻ, മറ്റേതൊരു വല്യച്ഛനാണ്. അപ്പോൾ ഏട്ടൻ്റെ മക്കൾ ഇതേ ഇവിടെ ബലൂണൊക്കെ വാങ്ങിച്ച് തട്ടിക്കളിക്കുന്നുണ്ട്. അയ്യപ്പൻ വിളക്കുള്ള ഏകദേശം സാധനങ്ങളൊക്കെ വീട്ടിലെത്തി തോന്നുന്നു കേട്ടോ. എന്നെ കണ്ടപ്പോൾ വീഡിയോ കണ്ടപ്പോൾ കുറച്ച് പോസ് ചെയ്തിട്ടോ ഗൈസ്. കുട്ടികൾ ഭയങ്കര രസമാണല്ലോ. അപ്പം അങ്ങനെ അവരവിടെ കളീൻ്റെ തിരക്കിൽ. പിന്നെ ഞാൻ നേരെ ചെന്ന് കുറച്ച് മേക്കപ്പ്, എല്ലാവർക്കും മേക്കപ്പൊക്കെ ഇട്ട് കൊടുത്ത് അവർ കോസ്റ്റ്യൂംസൊക്കെ ഇട്ട് സെറ്റായി നിൽക്കുന്നുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ മേക്കപ്പൊക്കെ ഇട്ട് ഏട്ടൻ്റെ മകൾ ദേവിയായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. അവൾക്കും മേക്കപ്പൊക്കെ ചെയ്ത് കൊടുത്ത് അവരെല്ലാവരും സെറ്റാക്കി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തിട്ടോ. അപ്പോൾ അവരൊരു ടീം വർക്കായിട്ട് ചെയ്യാണ് കേട്ടോ. അപ്പം ഒരു കലാസമിതിയായിട്ട് തന്നെ ഇവർ ഇപ്പോൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇപ്പം നല്ല പ്രോഗ്രാമൊക്കെയാണ് ഇവരുടെ, ഡാൻസ് ആയാലും പ്രോഗ്രാമായാലും. ഇവരുടെ ഡാൻസ് ഞാൻ അടുത്തൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട് മുഴുവനായിട്ട്. അങ്ങനെ ഞങ്ങൾ നേരെ അമ്പലത്തിലോട്ട് പോയിട്ട് അമ്പലത്തിൽ കുറേ റിലേറ്റീവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല രസം കേട്ടോ, നല്ല തിരക്ക്. ആദ്യമൊക്കെ അയ്യപ്പൻ വിളക്ക്, എൻ്റെ ചെറുപ്പത്തിലൊക്കെ അയ്യപ്പൻ വിളക്ക് എന്ന് പറഞ്ഞാൽ അങ്ങനെ ആരും പോവാറൊന്നുമില്ല, കുറച്ച് ആൾക്കാരേ ഉണ്ടാവുള്ളൂ. ഉത്സവമൊക്കെ ആകുമ്പോൾ പിന്നെ എല്ലാവരും കുറേ എല്ലാവരും വിരുന്നുകാരൊക്കെ വന്ന് അങ്ങനെ പോകും. പക്ഷേ ഈ അയ്യപ്പൻ വിളക്ക് എന്ന് പറഞ്ഞപ്പോൾ അതേ നിറയെ ആൾക്കാരിട്ടോ, ഒരു ഉത്സവ പ്രതീതി തന്നെ ഉണ്ടായിരുന്നു. കാരണം ഇപ്പോൾ പഴയ പോലെയുള്ള ആളുകളുടെ ചിന്തകളൊക്കെ മാറി തുടങ്ങിട്ടോ. കാരണം എന്ത് അവസരം കിട്ടുകയാണെങ്കിലും അത് എൻജോയ് ചെയ്ത് പഠിക്കാൻ നമ്മളെല്ലാവരും ഇപ്പം ആ ഒരു സ്റ്റേജിലെത്തിയിട്ടുണ്ട് കേട്ടോ. കാരണം എൻജോയ് പറയുക, സന്തോഷ നിമിഷങ്ങളൊന്നും നമ്മളിപ്പോൾ കളയാറില്ല. അത് ചെറിയ എന്ത് ഫംഗ്ഷനാണെങ്കിലും നമ്മളെല്ലാവരും കൂടി കൂടിയിട്ടത് ഭയങ്കര വലിയ ഫംഗ്ഷനാക്കി മാറ്റാറുണ്ട്. അതേപോലെ ഇപ്പം അയ്യപ്പൻ വിളക്ക് എന്ന് പറയുമ്പോൾ ഞാൻ കുറേ വർഷങ്ങൾക്ക് ശേഷം ഇപ്പം ആദ്യമായിട്ടാട്ടോ ഒരു അയ്യപ്പൻ വിളക്ക് കാണുന്നത് സത്യം പറഞ്ഞാൽ. ഞാനും അങ്ങനെ ഞാൻ അമ്പലത്തിലെത്തി. അമ്പലം ലൈറ്റൊക്കെ വെച്ച് എല്ലാം അടിപൊളി അയ്യപ്പൻ വാവരുപള്ളി അയ്യപ്പ ക്ഷേത്രം അതൊക്കെ വാഴപ്പോള കൊണ്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ലൊരു ആർട്ട് തന്നെയാണ് അതൊക്കെ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഓക്കെ, എന്ത് രസമായിട്ടാണെന്നറിയോ. അങ്ങനെ ഞാൻ അതൊക്കെ ജസ്റ്റ് ഒന്ന് ഷൂട്ട് ചെയ്ത്. നല്ല തിരക്കുണ്ടായിരുന്നു അത്യാവശ്യം. അപ്പോൾ വീഡിയോ എടുക്കാൻ തന്നെ കുറച്ച് ബുദ്ധിമുട്ടി കേട്ടോ. അപ്പം ഫ്രണ്ടിൽ നിന്ന് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചു, പറ്റുന്ന പോലെയൊക്കെ ഞാൻ എടുത്തു കേട്ടോ ഗൈസ്. കാരണം നല്ല തിരക്കുണ്ടായിരുന്നു അമ്പലത്തിൽ. അങ്ങനെ അതെല്ലാം ഷൂട്ട് ചെയ്ത് പിന്നെ ഭക്ഷണം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചോറൊക്കെ തീർന്നു എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ഞാൻ പുറകോട്ട് നിന്ന് ഇനിയിപ്പം എനിക്കിഷ്ടമല്ല ഗൈസ്. അങ്ങനെ ഇവരുടെ ഡാൻസ് പ്രോഗ്രാമായിട്ടോ. അപ്പോൾ ആദ്യം വിളക്ക് വെച്ചിട്ടുള്ള വിളക്കാട്ടമായിരുന്നു കേട്ടോ അവർ കളിച്ചിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ വിളക്കാട്ടം കഴിഞ്ഞ് പിന്നെ ഞാനതൊക്കെ ഒന്നുകൂടി ഷൂട്ട് ചെയ്ത് വീണ്ടും അമ്പലത്തിൽ എന്തോ പരിപാടിയായപ്പോൾ ഞാൻ ജസ്റ്റ് ക്യാമറ അങ്ങോട്ട് തിരിച്ചു വിട്ടു ഗൈസ്. അങ്ങനെ അത് എല്ലാം ഷൂട്ട് ചെയ്ത് പിന്നെ അവരുടെ കനലാട്ടം തുടങ്ങാറായി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും വീഡിയോസ് അവരുടെ കനലാട്ടം അതൊക്കെ എടുത്ത് അതൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ആയിരിക്കും കേട്ടോ. അവരുടെ ഡാൻസ് ചെയ്യാം കേട്ടോ ഗൈസ്. അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങളുടെ ദേവിക്കുട്ടി കേട്ടോ, അത് ഏട്ടൻ്റെ മോളാണ്. 2-3-4 ഏട്ടൻ്റെ വൈഫുമാരാട്ടോ ഡാൻസ് കളിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ജസ്റ്റ് അതെല്ലാം ഒന്ന് ഷൂട്ട് ചെയ്ത് സെറ്റ് ചെയ്ത് ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങണമല്ലോ. അങ്ങനെ ഞങ്ങൾ ദേവൂട്ടി ഇതേ എന്തിനൊക്കെയോ വാശി പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവരൊക്കെ എൻ്റെ ഫ്രണ്ടാട്ടോ. ഒന്ന് എൻ്റെ ഏട്ടത്തിയമ്മ, അതെൻ്റെ ഫ്രണ്ടാണ്. അപ്പം അവിടെ വളയും കമ്മലും അങ്ങനെയുള്ള കുറേ കച്ചവടങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എൻ്റെ അമ്മ, ഏട്ടത്തിയമ്മ എല്ലാവരും ഉണ്ട് കേട്ടോ അവിടെ. ഞങ്ങളുടെ ഫാമിലീസ് മൊത്തം ടോട്ടലി എല്ലാവരും അവിടെ അമ്പലത്തിലുണ്ടായിരുന്നു കേട്ടോ. ഒന്നാമത് പ്രോഗ്രാമുള്ള കാരണം. പിന്നെ അങ്ങനെ പിന്നെ എൻ്റെ അച്ഛൻ്റെ ഒരു സുഹൃത്തുക്കളുണ്ടായിരുന്നു. അവർ കുറേ പരിചയപ്പെട്ട് സംസാരിച്ചു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ വള വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, വളയല്ല ഞാൻ വള ഇടാറില്ല, ഏട്ടന് ചരട് വേണമെന്ന് പറഞ്ഞപ്പോൾ ജസ്റ്റ് ചരട് നോക്കിയതാണ്. അപ്പം അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഞാൻ വേഗം പോയത് കമ്മലിൻ്റെ അടുത്തേക്കാണ് കേട്ടോ ഗൈസ്. അങ്ങനെ ഞാൻ ജസ്റ്റ് വെറുതെ കമ്മൽ പോയി തിരഞ്ഞപ്പോൾ എനിക്കൊരു ചിമിക്കി ഭയങ്കരമായിട്ട് ഇഷ്ടം. അപ്പം ഞാൻ ഏട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ഏട്ടൻ എനിക്ക് ആ ചിമിക്കി വാങ്ങി തരുമോ ചോദിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു വേണ്ട, ഇപ്പം ഇഷ്ടം പോലെ കയ്യിലുണ്ടല്ലോ എന്തിനാന്നൊക്കെ ചോദിച്ചു. ദേവുട്ടി അതേ പർച്ചേസിങ്ങിലേട്ടാ അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്.
അവൾക്ക് പിന്നെ അമ്മ കൂടെയുള്ളതിനെ കൊണ്ട് അത് സെറ്റാണ്. അങ്ങനെ ഞാൻ ആ ജിമിക്കി എനിക്ക് വാങ്ങി തന്നു കേട്ടോ ഗൈസ്. അങ്ങനെ ഞാൻ ആ ജിമിക്കി വാങ്ങിച്ച സന്തോഷത്തിൽ ഞാൻ വീണ്ടും അവിടെ നിന്ന് വന്നു കേട്ടോ. ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി ഗൈസ്. അപ്പം ഏട്ടൻ നാളെ രാവിലെ ജോലിക്ക് പോകാനുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ നേരത്തെ അവിടെ നിന്ന് ഇറങ്ങി. ആരോടും യാത്ര പറയാൻ നിന്നില്ല കേട്ടോ, ഒന്നിനും സമയം കിട്ടില്ല. പിറ്റേന്ന് എല്ലാവരും പരാതിയായിരുന്നു, എന്തേ പറയാതെ പോയി എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ സമയം കിട്ടില്ല ഗൈസ്. അങ്ങനെ എൻ്റെ ഒരു വല്യമ്മയാണ് കേട്ടോ ഗൈസ് അത്, വല്യച്ഛന്. അങ്ങനെ വരുന്ന വഴിയിൽ അവരെ ഒന്ന് ഷൂട്ട് ചെയ്ത് ഗൈസ്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ നിന്ന് ഇറങ്ങി സെറ്റ് ചെയ്ത് ഞങ്ങളിങ്ങോട്ട് പോന്നു കേട്ടോ ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, tata, bye bye, see you.